തമിഴ്നാട് ധർമപുരിയിൽ ബൈക്ക് അപകടത്തിൽ മലയാളി മരിച്ചു. പെരുമ്പാവൂർ ഒക്കൽ സ്വദേശി ആന്റണി എടത്തലയാണ് മരിച്ചത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, എങ്ങനെയാണ് അപകടം റഹീസ്?
ടി കെ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. പെരുമ്പാവൂർ ഒക്കൽ സ്വദേശി അദ്ദേഹം ആന്റണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആന്റണി എടത്തല, 36 വയസ്സുണ്ട്. അപ്പോൾ ധർമ്മപുരിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കാനായി ഇന്നലെ രാത്രി ബൈക്കിൽ പുറപ്പെട്ടതാണ്. അപ്പോൾ എതിരെ വന്ന മറ്റൊരു ബൈക്ക് ഇടിക്കുകയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം റോഡിലേക്ക് തെറിച്ചു വീണു. സാരമായി തന്നെ അദ്ദേഹത്തിന് അപ്പോൾ പരിക്കേറ്റിരുന്നു. തലയ്ക്കും മറ്റുമായി ഗുരുതര പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. അങ്ങനെ അവിടെ നിന്നും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരിച്ചു. തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് അപകട കാരണമെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റുമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹം ഇന്ന് വൈകിട്ടോടെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇദ്ദേഹത്തിന് 36 വയസ്സാണുള്ളത്. T K.
ശരി, മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.